ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസ് ട്യൂബർ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ ട്യൂബർ അയക്കുന്ന അന്ന് ഞാൻ ട്യൂബറിൻ്റെ നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്ന ട്യൂബറിൻ്റെ പിക്കൊക്കെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആക്കണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിൽ എമൗണ്ട് പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരിക. അഡ്രസ്സ് തരുമ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. അതുപോലെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ D T D C courier അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ വീട്ടിൽ കൊണ്ട് തരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അത് നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ അന്വേഷിച്ചിട്ട് വിവരം അറിയാം കേട്ടോ. അയച്ചു കഴിഞ്ഞ് two days three two or three days, ചില സാഹചര്യങ്ങളിൽ പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ അയച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം തുടങ്ങി നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഡി ടി ഡി സി വിളിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മൂന്ന് ദിവസത്തിനുള്ളിൽ ട്യൂബേഴ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കുക. ഔട്ട് ഓഫ് കേരള നാല് അഞ്ച് ദിവസമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. സേഫായിട്ട് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. പിന്നെ കൊറിയറിൽ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കൊറിയറിൽ നമ്മൾ അയക്കുന്ന ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പിന് എന്തെങ്കിലും പ്രശ്നം, ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പിന് എന്തെങ്കിലും പ്രശ്നമാവുകയോ അല്ലെങ്കിൽ ചീഞ്ഞതോ അല്ല അങ്ങനത്തെ നടാൻ പറ്റാത്ത എന്തെങ്കിലും വിധത്തിലുള്ള ഡാമേജ് സംഭവിച്ചിട്ട് കിട്ടുന്ന ട്യൂബറിന് മാത്രമാണ് നമ്മൾ എന്താ പറയുക റീപ്ലേസ്മെൻറ്റും റീഫണ്ടും തരുള്ളൂ കേട്ടോ. അത് നിങ്ങളുടെ അൺബോക്സിങ് വീഡിയോ കാണിക്കേണ്ടതാണ്. നട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് ട്യൂബർ ചീഞ്ഞു പോയി പിടിച്ചില്ല എന്നൊന്നും പറഞ്ഞ് വരുന്നതിന് നമ്മൾ യാതൊരുവിധ ആനുകൂല്യങ്ങളും തരുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കൊറിയറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ട്യൂബറിൻ്റെ പിക്കും അതുപോലെ തന്നെ റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. കുറേ പേരുണ്ട് കേട്ടോ ചുമ്മാ ഇങ്ങനെ വന്നിട്ട് കുറേ ഫോട്ടോ അയച്ചു തരുമോ, ചിലർക്ക് ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ചില സാഹചര്യങ്ങൾ ട്യൂബറിൻ്റെ പിക്കൊന്നും ഞാൻ അയച്ചു കൊടുക്കാറില്ല കേട്ടോ. പാക്ക് ചെയ്യണതിന് മുന്നായിട്ട് മാത്രമേ അയക്കുള്ളൂ. പിക്ക് നമ്മുടെ ഫോണിൽ കിടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ പിക്ക് അയച്ചു കൊടുക്കും. പിന്നെ അവർ ആ വഴിക്ക് കാണില്ല. പിന്നെ പിറ്റേന്ന് ചെയ്യാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പേ ചെയ്യാം. അങ്ങനെയുള്ളവർക്കൊന്നും നമ്മൾ ട്യൂബർ മാറ്റി വയ്ക്കുന്നില്ല. ചുമ്മാ അനാവശ്യമായിട്ട് മെസ്സേജ് അയക്കേണ്ടതില്ല. കോളാണെങ്കിൽ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും വിളിക്കരുത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൊറിയറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഇത് ഇത്രയും ട്യൂബർ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇതൊക്കെയാണെങ്കിൽ നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. ഇത് ഇതാണെങ്കിൽ അൻപത് രൂപയുള്ളൂ കേട്ടോ. അൻപത് രൂപയുടെ ട്യൂബർ നമ്മൾ ഇത് രണ്ടും രണ്ടും കൂടി നൂറ് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടി നൂറ് രൂപ കേട്ടോ. കണ്ട ചെറിയ ട്യൂബറാണെങ്കിലും നോക്കൂ, മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്, ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബറൊക്കെ രണ്ടെണ്ണം കൂടിയായിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് കൊടുക്കുക. വേണ്ട, ചെറിയ പീസ് രണ്ടെണ്ണമായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ ഇതും ഇത് നൂറ് രൂപ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇതാ ഇതാണെങ്കിൽ രണ്ടെണ്ണം, വേറൊരു ചെറിയ ട്യൂബറും കൂടിയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം വെച്ചായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇത് ഒരെണ്ണമായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇതും രണ്ട് ഗ്രോട്ടിപ്പുണ്ട്, ഒരെണ്ണമായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ഇതിൻ്റെ ഈ അറ്റം ഒടിഞ്ഞതാണ്, പക്ഷേ ഇതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാത്ത ബാഗാണ്. ഇവിടെയൊക്കെ നിറയെ ഗ്രോട്ടിപ്പുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നൂറ്റൻപത് രൂപ, നൂറ് രൂപ ആ ഒരു റേറ്റിലാണ്. ഗോൾഡൻ സൺസെറ്റാണ്, ഒരു വെറൈറ്റി ഫ്ലവറാണ് കേട്ടോ ഗോൾഡൻ സൺസെറ്റിൻ്റെ. എങ്കിൽ കാവേരി ആണോ എന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നോൺ I D ആണ്, കാവേരിയുടെ ഫ്ലവർ ആണോ എന്ന് സംശയമാണുള്ളത്, ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഈ മൂന്ന് ട്യൂബറുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പുക്കളം രൂപയാണ് കേട്ടോ. അപ്പോൾ കാവേരി എന്ന് സംശയമുള്ളൂ. മൂന്ന് ട്യൂബറുണ്ട്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് ഫിലിപ്പിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. റെഡ് ഫിലിപ്പിൻ്റെ ദേ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. തേജസ്വിയുടെ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ് കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതാണ്ടല്ലേ, സോറി കേട്ടോ. ആ അതിവിടെ ഉണ്ട് ഗ്രോ ടിപ്പ്, ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെ ഒടിഞ്ഞു പോയയിടത്തുനിന്ന് വരുന്നുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് തേജസ്വിയുടെ ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. പർപ്പിൾ റിബൺ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരു എന്താ പറയുക, റെഡ് കളർ ഫ്ലവറിൽ തുമ്പത്തൊരു ഗോൾഡൻ സീലായിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഫ്ലവറാണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്നൊരു ഫ്ലവറും കൂടിയാണ് കേട്ടോ. അത് നമ്മൾ ഒത്തിരി റിപ്പോർട്ടിങ്ങിന് ശേഷമാണ് ആ ഒരു ഡബിൾ ഷെയ്ഡിൽ ഫ്ലവർ വരുള്ളൂ. രണ്ടിൻ്റെയും ഫ്ലവർ പിക്ക്, രണ്ട് തരത്തിൽ വിരിഞ്ഞ ഫ്ലവർ പിക്കും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഒരു വെറൈറ്റി ഫ്ലവറാണ് പർപ്പിൾ റിബൺ. നമ്മുടെ കാലാവസ്ഥയിലും ഇമ്പോർട്ടഡ് വെറൈറ്റി ആണെങ്കിൽ ഇപ്പോഴും ഇവിടെയും നിറയെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആ ഈ ഒരു ട്യൂബറാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ദാ ഇതാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഇത് നേരത്തെ പറഞ്ഞില്ലേ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത്രയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ട്യൂബറാണ് കേട്ടോ. വലിയ ട്യൂബർ ഒരെണ്ണമാണ് മുന്നൂറ്റൻപത് ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയും ട്യൂബറാണ്. പർപ്പിൾ റിബൺ അഥവാ ഗോൾഡൻ സീൽ എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര് കേട്ടോ. രണ്ട് സൈസിൽ വിരിഞ്ഞ ഫ്ലവർ പിക്കും കൊടുക്കാം കേട്ടോ. അതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന അമേലിയയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതാ ഇതിൻ്റെ ഇവിടെ നിന്ന് വിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷേ പുതിയ ഗ്രോട്ടിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അമേലിയ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്, വൈറ്റ് കളറ് ഫ്ലവറാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇ ഒ എസിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതാ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ അൻപത് രൂപയ്ക്കാണ്. അടുത്തത് പിങ്ക് അയാൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിങ്ക് അയാൻ്റെ ഇതാ ഈ ട്യൂബറൊക്കെ തന്നെയും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്. പിന്നെ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് കൊടുക്കുക. കണ്ടോ ഇതല്ലേ. അപ്പോൾ രണ്ട് ഗ്രോ ടിപ്സ് ആയില്ലേ, രണ്ടും കൂടി ആയിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ദാ ഇതാണെങ്കിലും ഹാർഡായിട്ടുള്ളൊരു ട്യൂബർ, ഇത് അൻപത് രൂപയ്ക്ക് കേട്ടോ. അൻപത് രൂപയ്ക്കാണേ. പിങ്ക് അയാനാണ് കേട്ടോ. മഹിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന മഹിമയുടെ ദാ ഇത്രയും വലിയൊരു ട്യൂബർ കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു പീസ് ചിലപ്പോൾ ഇങ്ങനെ വിട്ടിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതാണെങ്കിൽ അൻപത് രൂപ. ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. രണ്ടെണ്ണം അൻപതിൻ്റെയും ഒരെണ്ണം ഇരുന്നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ വരുന്നത്. മഹിമയാണ്. പിന്നെ ഒരു പുതിയ വെറൈറ്റി ശ്യാമള എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് അറിയുന്ന അറിയേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. ശ്യാമള നല്ല റെഡ് കളർ ഫ്ലവറാണ് ശ്യാമളയ്ക്ക്. അതിന് റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരാം. പിന്നെ യെല്ലോ പ്രോർപ്പിങ്ങിൻ്റെ ആ വലിയൊരു ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. മഞ്ഞ കളർ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഫ്ലവറും എല്ലാ കളറ് ഫ്ലവറും ഫ്ലവറിൻ്റെ ട്യൂബറുണ്ട്. മഞ്ഞ, വെള്ള, ചുവപ്പ്, പിങ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. മിക്സ്ഡ് കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ചന്ദ്രഭാഗയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്, ചന്ദ്രഭാഗയാണ് കേട്ടോ. ഇതാ ഇത്രയുള്ള ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത്. പിന്നെ അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. ഇതാ അൻപതിൻ്റെ ഉണ്ടാവും. ഒരു പൊട്ടി ട്യൂബറുകളാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടായിരിക്കും അൻപത് രൂപയ്ക്ക് കൊടുക്കുക. പിന്നെ ഒരെണ്ണമാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ് കേട്ടോ. അതാ ഇതാണെങ്കിൽ നൂറ് കേട്ടോ. നൂറല്ല സോറി അൻപത്. ഒരു മൂന്ന് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും അൻപതിൻ്റെ, ഒരെണ്ണം നൂറ്റൻപതിൻ്റെ കേട്ടോ. അമരിപ്പിയോണിയാണ്. തുടക്കക്കാർക്കൊക്കെ വെച്ച് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരെണ്ണം ലക്ഷ്മിയുടെ ഒരു ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. ആരോ ചോദിച്ചതാണ്, പിന്നെ അങ്ങോട്ട് വിട്ടുപോയിട്ടാ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ, ഒരേ ഒരു ഗ്രോട്ടിപ്പുള്ളൂ. നോക്കിയിട്ട് വാങ്ങിക്കുക, പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. ലക്ഷ്മി ആയതുകൊണ്ട് തന്നെ ഒരു ഗ്രോട്ടിപ്പുള്ളെങ്കിൽ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വെറൈറ്റീസ്. കാണിക്കുന്ന വെറൈറ്റീസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം വരാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്താ പറയുക, തിങ്കളാഴ്ച മുതലായിരിക്കും കേട്ടോ നമ്മൾ ഇന്നത്തെ ഓർഡറൊക്കെ അയച്ചു തുടങ്ങുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെ പരമാവധി മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ അയക്കും. ഞാനൊരു ഡേറ്റ് നീട്ടിയിട്ടതാണ് കേട്ടോ, നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളെൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷനും അമർത്താനും മറക്കരുത് കേട്ടോ. പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ വെറൈറ്റീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.